ടെലിപ്പതി പ്ലസ് പ്രഡിക്ഷൻ, അതാണ് ടെലി പ്രഡിക്ഷൻ.
എല്ലാവർക്കും Magic Company യിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു പഴയകാല മാജിക്കിനമാണ് ഇന്നിവിടെ.
സ്നേഹിതരെ, അടുത്ത ഇനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി സദസ്സിലുള്ളവരിൽ നിന്നും മുതിർന്നവരായിട്ടുള്ള സഹകരണ മനോഭാവമുള്ള പക്വതയുള്ളതായ മൂന്ന് പേരുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ദയവായി വരിക. ഒരിക്കൽ കൂടി പറയാം, പക്വതയുള്ള സഹകരണ മനോഭാവമുള്ള പിടിവാശി ഒട്ടും തന്നെ ഇല്ലാത്ത മൂന്ന് പേർ ദയവായി വേദിയിലേക്ക് കയറി വരാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ദയവായി വരൂ. വേദിയിൽ കയറി വന്നിട്ടുള്ള ഈ മാന്യദേഹങ്ങളോടും അതേപോലെ തന്നെ നിങ്ങൾക്കും വേണ്ടി ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വലതുഭാഗത്തായുള്ള ഈ വലിയൊരു ബോർഡ്, വെള്ളപ്രതലത്തിൽ കാണുന്ന കടലാസ് ഒട്ടിച്ചിരിക്കുന്നു. ഇടതുഭാഗത്തായി ഈ ഒരു ലാമ്പ് പോസ്റ്റ്, ഒരു മഞ്ഞ കവർ, കൂടാതെ ഈ കബോർഡ്, കബോർഡിന്റെ മുകളിൽ ഒരു ട്രേ, ട്രേക്ക് മുകളിൽ ഒരു പന്തും കൂടാതെ മൂന്ന് പേനകളും, ചുവപ്പ്, നീല, കറുപ്പ് എന്നീ നിറങ്ങളിലുള്ളതായ മൂന്ന് പേനകൾ. ഒന്നാമത്തെ അദ്ദേഹവുമായി ഞാനൊന്ന് പരിചയപ്പെടുകയാണ്. Sir please, താങ്കളുടെ പേര്?
ജമേഷ്.
Mister Jamesh. Okay, ഞാൻ താങ്കളോട് ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്നത്, താങ്കൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കാം. താങ്കൾ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന, ജീവിച്ചിരിക്കുന്നതോ മരിച്ചു പോയിട്ടുള്ളതോ ആയ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കുക. Okay, got it? ശരി. മൂന്ന് പേനകളുണ്ട്, കറുപ്പ്, നീല, ചുവപ്പ്. ഇതിൽ നിന്നും ഇഷ്ടമുള്ള ഒരു പേന താങ്കൾക്ക് തിരഞ്ഞെടുക്കാം. റൈറ്റ്, ചുവപ്പ് നല്ല നിറമാണ്, രക്തത്തിന്റെ നിറം, സ്നേഹത്തിന്റെ നിറം. ശരി സർ, പ്ലീസ്. താങ്കൾ വിചാരിച്ചിരിക്കുന്ന ആ പേര് യാതൊരു മാറ്റവും കൂടാതെ ഈ കാണുന്ന ബോർഡിൽ ഏറ്റവും മുകളിലായി വലിയ അക്ഷരങ്ങളിൽ എഴുതുക. അതെ, അദ്ദേഹം എഴുതുന്നു അബ്ദുൾ കലാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുൻ പ്രസിഡന്റ്, ലോകത്തിലെ എണ്ണപ്പെട്ട ശാസ്ത്രജ്ഞന്മാരിൽ ഒരാൾ, അദ്ദേഹത്തെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ് താങ്കൾ എഴുതിയിട്ടുള്ളത്. തീർച്ചയായും ശാസ്ത്രബോധമുള്ള, നാളെ സ്വപ്നം കാണുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും ആഗ്രഹിക്കുന്നതും അത് തന്നെ ആയിരിക്കും. ആ നല്ല വ്യക്തിയുടെ പേര് അദ്ദേഹം അവിടെ എഴുതിയിട്ടുണ്ട്. രണ്ടാമതായി പ്ലീസ്, പരിചയപ്പെടുന്നതിൽ സന്തോഷമുണ്ട്. താങ്കളുടെ പേര്?
ഷബീർ.
മിസ്റ്റർ ഷബീർ. ജോലി?
Automobile engineer. എനിക്ക് താങ്കളോട് മിസ്റ്റർ ഷബീർ പറയാനുള്ളത്, താങ്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ പേര് മനസ്സിൽ വിചാരിക്കുക. ഓട്ടോമൊബൈലാണ്, ധാരാളം ധാരാളം വാക്കുകൾ വിചാരിക്കാൻ താങ്കൾക്ക് സാധിക്കും. ഇഷ്ടമുള്ള ഒരു വസ്തുവിൻ്റെ പേര് താങ്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ടത് മനസ്സിൽ വിചാരിക്കുക. ഓട്ടോമൊബൈൽ ലൈനുമായി ബന്ധപ്പെട്ടതെന്നർത്ഥം. ഓക്കെ, മൂന്ന് പേനയിൽ നിന്ന് ഇഷ്ടമുള്ള ഒന്ന് താങ്കൾക്ക് തിരഞ്ഞെടുക്കാം. കറുപ്പ്. ശരി, യാതൊരു മാറ്റവും കൂടാതെ ഈ ബോർഡിൽ അബ്ദുൽ കലാം എന്നെഴുതിയതിൻ്റെ നേരെ താഴെ ആയി വലിയ അക്ഷരങ്ങളിൽ എഴുതൂ. അദ്ദേഹം എഴുതുന്നു എഞ്ചിൻ. എഞ്ചിൻ എന്നാണല്ലേ? Right right, E N G I N E. Okay okay, thank you. മൂന്നാമത്തെ ദേഹം സർ പ്ലീസ്. പേര് മിസ്റ്റർ റഫീഖ്. താങ്കളോട് ഞാൻ ചെറിയൊരു ചോദ്യ രൂപത്തിലാണ് ചോദിക്കും. താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ത് എന്നുള്ളതാണ് അറിയാൻ എനിക്കും അതുപോലെ സദസ്സിനും താല്പര്യമുണ്ട്. താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ പറയാം.
സിനിമാട്ടോഗ്രാഫറാണോ? സിനിമാട്ടോഗ്രാഫറാണോ?
സിനിമാറ്റോഗ്രാഫർ ആകണം എന്നുള്ളതാണ് താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഓക്കെ, ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് പേനയിൽ നിന്നും ഇഷ്ടമുള്ള ഒരു പേന താങ്കൾക്ക് തിരഞ്ഞെടുക്കാം. നീല. മാറ്റണം തോന്നുന്നുണ്ടോ? ഇല്ല. ശരി, താങ്കൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ ആഗ്രഹം ഈ ബോർഡിൽ മൂന്നാമതായി വലിയ അക്ഷരങ്ങളിൽ എഴുതാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. Cinematographer. Okay sir, thank you very much. ഇരിക്കൂ. നോക്കൂ, ഞാൻ നിങ്ങൾക്ക് നേരത്തെ പരിചയപ്പെടുത്തിയിരിക്കുന്ന ലാമ്പ് പോസ്റ്റും അവിടെയുള്ളതായ കവറും ആ ട്രേയും ആ കബോർഡും എല്ലാം ഇവിടെ തന്നെയുണ്ട്. യാതൊരുവിധ മാറ്റവും വരുത്താതെ തന്നെ നിങ്ങളുടെ കൺമുമ്പിലായിട്ടുകൂടി ആ കവറും അതേപോലെ ഞാൻ പുറത്തേക്കെടുക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഒരു കാര്യം പറയട്ടെ. മെന്റൽ Magic, മാനസിക പ്രതിഭാസം കൊണ്ട് കാണിക്കുന്ന മാജിക്കിനമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടിരിക്കും E S P, extra sensory perception. ഈ വിഭാഗത്തിൽപ്പെടുന്ന telepathy, clairvoyance, precognition, psychokinesis, prediction തുടങ്ങിയ ധാരാളം ഉപവിഭാഗങ്ങൾ അതിനകത്തുണ്ട്. ഇവിടെ ആദ്യം പറഞ്ഞ ടെലിപ്പതിയും അവസാനം പറഞ്ഞിട്ടുള്ള പ്രെഡിക്ഷനും സമന്വയിപ്പിക്കുകയാണ്. മറ്റുള്ളവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുക എന്നുള്ളതാണ് ടെലിപ്പതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രെഡിക്ഷൻ എന്നാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയുന്നു, പ്രവചനം നടത്തുന്നു, അതാണ് പ്രെഡിക്ഷൻ. അപ്പോൾ ടെലിപ്പതിയും പ്രെഡിക്ഷനും, ടെലിപ്പതി പ്ലസ് പ്രെഡിക്ഷൻ, അതാണ് ടെലി പ്രെഡിക്ഷൻ.
തീർച്ചയായും ഇവർ മൂന്ന് പേരും പരിപൂർണമായും ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് ടെലി പ്രഡിക്ഷൻ എന്ന് അവകാശപ്പെടുന്ന ഈ Magic ഇനത്തിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. Okay, thank you very much. Thank you sir.